ചെറുപ്പക്കാർക്ക് ആവശ്യം തന്നേക്കാൾ പ്രായം കൂടിയ ആന്റിമാരെയാണെന്ന് സൂപ്പർ താരം. അന്ന് മഴയിൽ എന്ന ഒറ്റ ആൽബം കൊണ്ട് ലേഡി സന്തോഷ് പണ്ഡിറ്റ് എന്നുവരെ വിശേഷണം നേടിയ വ്യക്തിയാണ് മിനി റിച്ചാർഡ്. ഇവരുടെ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ 66 വയസ്സായ mammootty ക്ക് 24-കാരിയായ റീനു മാത്യൂസിനൊപ്പം അഭിനയിക്കാമെങ്കിൽ, 57-കാരനായ mohanlal ഇന് 26-കാരിയായ അമല പോളിനൊപ്പം അഭിനയിക്കാമെങ്കിൽ തന്നേക്കാൾ പ്രായം കുറഞ്ഞ പയ്യന്മാരുമായി അഭിനയിക്കുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു ആൽബത്തെ വിമർശിച്ചവരോടുള്ള മിനിയുടെ മറുപടി. ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ തിരയുന്നത് മല്ലു ആന്റി എന്ന വാക്കാണെന്ന് മിനി പറയുന്നു. ഭൂരിഭാഗം ചെറുപ്പക്കാരും തിരയുന്നത് തന്നേക്കാൾ പ്രായമുള്ള സ്ത്രീകളെയാണെന്നും മിനി റിച്ചാർഡ് പറയുന്നു. കേരളത്തിലെ സ്ത്രീയും പുരുഷനും ഹാപ്പിയല്ല എന്നും പണമുണ്ടാക്കാൻ നെട്ടോട്ടമോടുന്ന അവർ പലതും കാണുന്നില്ല. വായുവും വെള്ളവും പോലെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് സെക്സ്. അത് മൂടിവെക്കേണ്ട ഒന്നല്ല. ആസ്വദിക്കാത്തവർ മണ്ടന്മാരാണെന്നും മിനി പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മിനി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മല്ലു ആന്റി എന്ന് സെർച്ച് ചെയ്യുന്നതിനർത്ഥം ഭൂരിഭാഗം ചെറുപ്പക്കാരും അന്വേഷിച്ചു നടക്കുന്നത് തന്റെയൊക്കെ അമ്മയുടെയും അമ്മായിയുടെയും ഇളയമ്മയുടെയും ഒക്കെ പ്രായമുള്ള പെണ്ണുങ്ങളെയാണ്. ഉദാഹരണമായി എന്റെ പ്രായമുള്ള സ്ത്രീ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അമ്മായി നല്ല സാരിയോ മിടിയോ ഒക്കെ ധരിച്ച് കേരളം പോലത്തെ സ്ഥലത്ത് വിമാനം ഇറങ്ങിയാൽ പിന്നാലെ കൂടുന്നത് 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരാണ്. എന്റെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും ഏറ്റവും കൂടുതൽ പ്രപ്പോസൽസ് വരുന്നത് ഈ പ്രായക്കാരിൽ നിന്നാണ്. അതിനർത്ഥം അവർക്കൊക്കെ ആവശ്യം ഒരു മസാല അമ്മായിയെ തന്നെയാണ്, അല്ലാതെ മോഡലിംഗ് നടത്തുന്ന എല്ലും തൊലിയും മാത്രമുള്ള പെൺപിള്ളേരെയല്ല. കുറെ പിന്നോട്ട് നോക്കിയാൽ മനസ്സിലാക്കാം, ജയഭാരതിയും ശ്രീവിദ്യയും പോലത്തെ പെണ്ണുങ്ങളല്ലേ മലയാളികൾക്ക് പ്രിയങ്കരം. അവർക്ക് കുറെ ബാക്കും ഫ്രണ്ടുമൊക്കെ കാണണം. എല്ലാം പകൽമാന്യന്മാർ മാത്രം. പിന്നെ കേരളത്തിന്റെ പൊതുവായ ഒരു കാര്യം പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീയും പുരുഷനും ഹാപ്പിയല്ല. അവസാനം വഴക്കിൽ അവസാനിക്കുന്ന ശാരീരിക ബന്ധങ്ങൾ. ഈ സമയത്തായിരിക്കും സോഷ്യൽ മീഡിയയിലോ ഫോണിലോ ഏതെങ്കിലും ഒരു പയ്യൻ ഈ സ്ത്രീയുമായി അടുക്കുവാൻ ശ്രമിക്കുന്നത്. അതുപോലെ തിരിച്ചും ആണുകൾ വേറെ ആരുടെയെങ്കിലും ഭാര്യയുമായി അടുക്കുവാൻ ശ്രമിക്കും. ഈ കളികളിൽ മനസമാധാനവും സുഖവും കണ്ടെത്തുന്നു. പിന്നെ സെക്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ മരിച്ചു പോകുന്ന മനുഷ്യരല്ലേ. കൂടി വന്നാൽ 30-ഓ 40-ഓ വർഷം കിട്ടിയാൽ കിട്ടി. വായുവും വെള്ളവും പോലെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് സെക്സും. അത് മൂടിവെക്കപ്പെടേണ്ട ഒന്നല്ല. ആസ്വദിക്കാത്തവൻ മണ്ടന്മാർ എന്നല്ലാതെ വേറെ എന്തു പറയാൻ.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.